കരടി ചേട്ടാ, രണ്ട് പാത്രം മഞ്ഞ കളർ വേണം. രണ്ട് പാത്രമോ? എന്താ കാര്യം? നമ്മുടെ ആറേഴ് ആനയ്ക്ക് അസുഖം. ഇടയ്ക്കിടെ കലിവന്ന് ഓടിപ്പാഞ്ഞ് നടക്കും, ഗുഹയിലൊക്കെ കയറി വരും. മൂങ്ങ വൈദ്യരെ പറഞ്ഞത് ഈ അസുഖക്കാർക്ക് മഞ്ഞ നിറം കണ്ടാ പേടിയാണെന്ന്. ഗുഹയുടെ മുന്നിൽ മഞ്ഞ നിറം പൂശാനാ പെയിന്റ്. സൂത്രം, എന്റെ ഗുഹയ്ക്കും കളർ അടിക്കാമോ? ഓ, ഐഡിയ കേട്ടെന്നെ ആവശ്യക്കാരെത്തി തുടങ്ങി. എന്റെ വയറ്റത്ത് കൂടി കളർ അടിച്ചോ? ആറേഴ് പിന്നെ തൊടില്ലല്ലോ. എന്നാ പിന്നെ ഈ പാത്രത്തിൽ ഇറങ്ങി കുളിച്ചോ. ഹൗ, ഷേരു വന്നു പണി ഏൽപ്പിക്കാൻ ആളായി. മഞ്ഞ നിറം കണ്ടാൽ ആറേഴിന് പിന്നെ ഒരു അടി മുന്നോട്ട് വെക്കില്ല, പേടിച്ച് പിന്തിരിയും. പ്രത്യേകതര അസുഖം. താൻ പോയി ആ രണ്ട് ഗുഹ കൂടി ഇതുപോലെ കളറടിക്ക്. മഞ്ഞ കണ്ടാ മുന്നോട്ട് പോയില്ല, ബെസ്റ്റ് അസുഖം. ഐഡിയ. എങ്ങോട്ടാണോ ഈ പെയിന്റ് എടുത്ത് തീർത്തിട്ട് പോടോ? ഇപ്പൊ വരാം, സൂപ്പർ ഐഡിയ കിട്ടി. സൂത്ര, ഞാനൊരു സൂത്രം ചെയ്തു. ഉറങ്ങിക്കിടന്ന ആറേഴിന്റെ കൊമ്പിന് മഞ്ഞ കളർ അടിച്ചു. എന്തിന്? കണ്ണു തുറന്നാ കൊമ്പ് കാണില്ലേ, കണ്ടാ പിന്നെ മുന്നോട്ട് പോവില്ലല്ലോ. എന്ന് വെച്ചാൽ ആറേഴ് നിന്നെടുത്ത് തന്നെ നിൽക്കും, പിന്നെ ആർക്കും ശല്യമില്ലല്ലോ. ഓ, ഷേരുവിന്റെ ഒരു ബുദ്ധി. ഓ, ഈ ബുദ്ധി എന്താ സൂത്രന് തോന്നാനത്. അതെന്താ ഒരു ശബ്ദം? അയ്യോ, ആറേഴ് ചതിച്ചോ? മുന്നിൽ കളറുകൊണ്ട് പേടിച്ച് റിവേഴ്സാ വരുന്ന. ഗുഹ കയറിക്കോ. ചതിച്ചോ, ആറേഴ് ഗുഹയെ ഫിറ്റായി. അങ്ങോട്ടുമില്ല ഇങ്ങോട്ടുമില്ല. ഇപ്പൊ മനസ്സിലായോ ഞാനെന്താ ഈ ഐഡിയ പറയാത്തതെന്ന്?